ഈ സഹോദരനെ വധിക്കാൻ ശ്രമിച്ചു, അല്ല വധിച്ചു എന്നുള്ള ആ കേസിൽ പിന്നെ കേസ് ഒരിടത്തുമായില്ല. ഇദ്ദേഹം സുപ്രീം കോടതി വരെ പോയി. അവിടുന്ന് ഇങ്ങേരുടെ കേസ് ആ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും പറഞ്ഞ കേസിൽ നിന്ന് ഒഴിവായിട്ടില്ല. പക്ഷേ എങ്കിലും ജാമ്യത്തിലോ ഒക്കെയാണ് അത്. പിന്നെ ഇങ്ങനെ അതിൽ ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പിന്നെ കണക്കാക്കി പോകുന്നത്. എന്തായാലും അത് കേസ് ഉണ്ടായിട്ട് തന്നെ ഒരു 10-12 വർഷത്തിലേറെയായി, ഇതുവരെ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഈ സുവിശേഷ പ്രവർത്തനം ഒരു നല്ല കച്ചവട വസ്തു ആണെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് റവറൻ K.A. Paul. അദ്ദേഹം പിന്നെ ഈ ചെറുപ്രായത്തിൽ അദ്ദേഹം പറയുന്ന ഒന്നുമില്ലായ്മയെന്ന് വന്നയാളാണ്. പക്ഷേ ലക്ഷക്കണക്കിന് പിന്നെ ഒരുപാട് ഏക്കർ സ്വത്തും ഒരുപാട് ഏക്കർ പിന്നെ മറ്റു കാര്യങ്ങളും പണവും എല്ലാം സമാഹരിക്കാനും അത് കൈകാര്യം ചെയ്താനും അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ ആ നല്ലൊരു വ്യാവസായികമായ ഒരു ഉൽപ്പന്നമാണ് സുവിശേഷവൽക്കരണം. ഈ ഇവാഞ്ചലൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങിയാൽ കുറച്ച് മിടുക്കും കൂടി ഉണ്ടെങ്കിൽ, വാക്സാമർഥ്യവും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പം അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ K.A. Paul. അപ്പോൾ അദ്ദേഹം ഈ നിമിഷപ്രിയ കേസിൽ ഇടപെടുകയും 8 ലക്ഷം 8 കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും ഒന്നും ആകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു തുകയായിട്ട് കണക്കാക്കേണ്ടതില്ല അദ്ദേഹത്തെ പോലെ ഒരാൾ. പക്ഷേ ഈ കേസുമൊക്കെ വന്നതിന് ശേഷം അദ്ദേഹം അമേരിക്കയിലധികം വരുന്നതായിട്ടോ അമേരിക്കയിൽ ഉള്ളതായിട്ടോ അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇവിടെയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഒട്ടും അറിഞ്ഞുകൂടാനും അദ്ദേഹം വരുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ മാധ്യമങ്ങളിലൊന്നും അദ്ദേഹത്തെ പറ്റി കാര്യമായൊന്നും വരാറില്ല. എങ്ങനെയായാലും നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. പിന്നെ അത് കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടതുകൊണ്ടാണ് അവരുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന് പറയുന്നു. അവർക്ക് ശിക്ഷ ഇളവ് കിട്ടുമെന്ന് പിന്നെ വിശ്വസിക്കുന്നു. എങ്ങനെയായാലും ഈ കാന്തപുരം ആണെങ്കിൽ കൂടി അതൊരു മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു കാര്യമാണ്. അദ്ദേഹത്തെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാവൂ. അത് പണത്തിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിലല്ല. മറ്റൊരു മനുഷ്യന് വേണ്ടി ഒരു സഹായം ചെയ്യുന്നത് അതാരായിരുന്നാലും അവരെ ചെറുതായി കാണുന്നത് ഒട്ടും ശരിയല്ലല്ലോ. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെയുള്ള K.A. പോൾമാർ രംഗത്ത് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ കുറച്ചുകൂടെ ഒന്ന് ചുഴിഞ്ഞിറങ്ങിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പിന്നെ പറയാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു.